ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നിരന്തരമായിട്ട് ഇവിടെ വന്യമൃഗങ്ങളുടെ ആക്രമണം നടക്കുന്നുണ്ട്. കാട്ടുപോത്തിന്റെ ആക്രമണം, ഒരാൾ മരിച്ചു, രണ്ടുപേര് മരിച്ചു ദാരുണമായിട്ട്. അത് കഴിഞ്ഞ് ഇന്ന് ഇപ്പോൾ ആനയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചു. എന്താണ് ഈ ഒരു ഇഷ്യൂവിനെ ഫോറസ്റ്റിന്റെ നിരുത്സാഹപരമായിട്ടുള്ള കൃത്യനിർവഹണമാണെന്നാണ് ഞങ്ങളുടെ ഒരു അഭിപ്രായം. എന്താണ് അച്ഛൻ്റെ?
എനിക്ക് പറയാനുള്ളത്, ഈ ആളുകളൊന്നും മരിച്ചത് കാട്ടി വേട്ടയ്ക്ക് പോയപ്പോഴല്ല, കാടിനുള്ളിൽ കയറിയപ്പോഴല്ല, റവന്യൂ ഭൂമിയിൽ ഇറങ്ങി വന്നിട്ടാണ് ഈ ആളുകൾ മൃഗങ്ങളാൽ കൊല്ലപ്പെടുന്നത്.
അല്ല,
അപ്പോൾ അതിനകത്ത് തന്നെ വ്യക്തമാണ്, റവന്യൂ ഭൂമി എന്ന് പറയുമ്പോൾ അത് മനുഷ്യൻ പട്ടയം കൊടുത്ത് അല്ലെങ്കിൽ അവന് കരമടച്ച് ജീവിക്കുന്ന മണ്ണാണ്. അവൻ കാട്ടിലല്ല ജീവിക്കുന്നത്. പക്ഷേ കാടിനുള്ളിൽ നിന്ന് മൃഗങ്ങൾ ഇറങ്ങി വരുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ വിട്ടുവീഴ്ച, അവരുടെ ഉദ്യോഗം അവർ കൃത്യമായിട്ട് ചെയ്യാത്തതുകൊണ്ടാണ്. അവർ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിൽ, ധാർഷ്ട്യം കാണിക്കുന്ന രീതിയിൽ, ഞങ്ങൾക്ക് എന്തൊക്കെയോ അധികാര പരിധികളുണ്ട് എന്നുള്ള ഒരു ധിക്കാര മനോഭാവത്തോടുകൂടിയാണ് അവരിവിടുത്തെ ആളുകളെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു തരത്തിലും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അവനൊക്കെ കഞ്ചാവിനാ കാവൽ നിൽക്കുന്നത്, മനുഷ്യനല്ല കാവൽ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവരുടെയൊക്കെ ഉദ്യോഗത്തിൽ വന്നുപോയിട്ടുള്ള വീഴ്ചകളാണ് ഇത്തരം മരണങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വരുന്നത്. അതിനെതിരെയാണ് നടപടികൾ സ്വീകരിക്കേണ്ടത്. ഈ ഫോറസ്റ്റ് വർഷാവർഷങ്ങൾ ഇതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ സമരം ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും 10 ലക്ഷം രൂപ കേന്ദ്ര ഗവൺമെന്റ് തരുന്നു, അതിനപ്പുറത്തേക്ക് ഇവർ യാതൊരു വിധമായ ശാശ്വതമായ നടപടി സ്വീകരിക്കുന്നില്ല. ഫെൻസിങ് പോലെയുള്ളതൊന്നും സ്വീകരിക്കുന്നില്ല. പിന്നെ ഇവരെങ്ങനെയാണ് ഈ ആളുകളെ സംരക്ഷിക്കുന്നത്? അതിനെതിരെയാണ് ഞങ്ങളുടെയൊക്കെ പ്രതിഷേധം. ഈ നാട്ടിൽ മനുഷ്യൻ ജീവിക്കണം. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ ആളുണ്ട്, മനുഷ്യന് വേണ്ടി ചോദിക്കാൻ ആളില്ല. എലിയെ കൊന്നാൽ 3 വർഷം തടവ്, മനുഷ്യനെ കൊന്നാൽ 10 ലക്ഷം രൂപ ഇങ്ങോട്ട് കൊടുത്ത് ഈ സമരങ്ങളൊക്കെ ഒതുക്കി തീർക്കുന്ന രീതിയിലെ കാര്യങ്ങൾ മാറ്റണം. അതിനെതിരെയാണ് പ്രതിഷേധം. ശാശ്വതമായ പരിഹാരം ഉണ്ടാകണം, അതാണ് നമുക്ക് വേണ്ടത്.
നമസ്കാരം ഫാദർ. ഈ കഴിഞ്ഞ സംഭവത്തെ പറ്റി എന്താണ്? കഴിഞ്ഞ നിരന്തരമായിട്ട് ഇവിടെ മാൻ ആനിമൽ കോൺഫ്ലിക്റ്റ്, കഴിഞ്ഞ തവണ ഇവിടെ കാട്ടുപോത്തിനാൽ ആക്രമിക്കപ്പെട്ടു, അത് കഴിഞ്ഞിപ്പോൾ ആനയാൽ ആക്രമിക്കപ്പെട്ടു. എന്താണ് ഈ ഫോറസ്റ്റിന്റെ നടപടിയെ കുറിച്ച് എന്താണ് പറയുന്നത്?
ഇവിടെ കാലങ്ങളായിട്ട് ഈ ആനയുടെ അക്രമം ഏറി വരുക. ആനയുടെ മറ്റ് ഈ ജന്തുക്കളുടെയും വല്ലാത്ത അക്രമം വല്ലാതെ ഏറി വരുന്ന ഒരു പ്രദേശമാണ്. അതിന് വ്യക്തമായൊരു നടപടി ഈ വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നോ സർക്കാരിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടാവാറില്ല. പണ്ട് ഇവിടെ ഫെൻസിങ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോൾ ഫെൻസിങ് എല്ലാം നശിച്ചു. ഇലക്ട്രിക് ഫെൻസിങ് ഇവിടെ നാമാവിശേഷമായി മാറി. ഈ നാട്ടിലെ ജനങ്ങൾക്ക് ശാന്തമായി ജീവിക്കണമെങ്കിൽ തീർച്ചയായും ഫെൻസിങ് നിലവിൽ വരണം. അത് കൃത്യമായി എന്നാൽ മാത്രമേ നമുക്ക് സൗകര്യമായി ഇവിടെ ജീവിക്കാൻ പറ്റത്തുള്ളൂ. പണ്ട് കുടിയേറി പാർത്തവരാണെന്ന് നമ്മൾ പറഞ്ഞാലും ജീവിക്കേണ്ട, ഇവിടെ ജീവിക്കാൻ വേണ്ടി ഇടത്ത് കൃഷി ചെയ്യുന്നവരാ. ഒറ്റ കൃഷി ഇനങ്ങൾ പോലും ഇവർക്ക് ലഭിക്കാറില്ല. ഇവിടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ് താമസിക്കാൻ. കൃത്യമായ നടപടി വേണം. ഇതിപ്പം ഈ 2 ദിവസം കഴിയുമ്പോൾ പ്രതിഷേധം അടങ്ങും. പിന്നെ നഷ്ടപ്പെടുന്നത് ഈ വീട്ടുകാർക്ക് മാത്രമായി ചുരുങ്ങും.
ആ വീട്ടുകാർക്ക് മാത്രമാണ്.
അപ്പോൾ ഇതിന് കൃത്യമായ നടപടി വേണം. ഇനി ഒരു വന്യജീവി അക്രമം ഈ പ്രദേശത്ത് ഉണ്ടാകാത്ത രീതിയിൽ കൃത്യമായ ഒരു നടപടി വേണം. ഫെൻസിങ് ആണ് ഇതിന് പ്രാഥമികമായി ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ നടപടി. അത് ഈ ആനയെ നമ്മൾ സംരക്ഷിക്കുകയും മറ്റ് ജീവികളെ സംരക്ഷിക്കുന്നതിന് കോടികൾ നമ്മൾ ചിലവാക്കുന്നുണ്ട്. പക്ഷേ ഈ താൽക്കാലികമായിട്ടുള്ള ഈ ഫെൻസിങ് ഇടുന്നതിന് അത്രയും പോലും പൈസ ആവത്തില്ല. ഓരോ ജീവൻ ഇന്ന് ബിജുച്ചാനാണെങ്കിൽ ഇനി നാളെ ഇതുപോലെ 10 പേര് നഷ്ടപ്പെടും ഈ ദേശത്ത്.
അതുകൊണ്ട് കൃത്യമായ നടപടി ഈ ഭാഗത്ത് ഉണ്ടായാൽ മാത്രമേ ജനങ്ങൾക്ക് ഇവിടെ സ്വൈര്യമായി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. വല്ലാത്ത ബുദ്ധിമുട്ടാണ്. 9 മണിക്ക് ശേഷം നമുക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. വീടുകളിൽ സ്വന്തം വീട്ടിൽ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ ബുദ്ധിമുട്ട് എന്തുവാ? സ്വന്തം വീട്ടിൽ പുറത്തോട്ടൊന്ന് ഇറങ്ങുവാൻ, സ്വന്തം പുരയിടത്തിൽ അവർ കൃഷി ചെയ്യുന്ന സാധന സാമഗ്രികൾ സംരക്ഷിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ ഇതിൽ കൂടുതൽ പ്രയാസം എന്തുവാ? ഈ നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പം കടന്നു പോകുന്നത്. 6 മാസം മുമ്പ് കാട്ടുപോത്ത് നമ്മുടെ തന്നെ 2 സഹോദരന്മാരെ കൊന്നു കളഞ്ഞു. ഇനി നാളെ എത്ര ആവും? അത് ആ ഒരു പ്രയാസത്തിന്റെ ഘട്ടത്തിലൂടെയാണ് നാട് കടന്നു പോകുന്നത്. ഈ ജനങ്ങളുടെ പ്രതിഷേധം ഒരിക്കലും വകവയ്ക്കാതിരിക്കാൻ പറ്റത്തില്ല. അവർ അത് കൃത്യമായിട്ട് നമ്മൾ നോക്കി കണ്ടേ പറ്റത്തുള്ളൂ.
ശരി.
ഞങ്ങൾ ഇന്ന് കയറ്റിക്കൊണ്ട് പോകും. തന്തക്കുറപ്പുള്ള ഡെപ്യൂട്ടി ആണെങ്കിൽ അവൻ തടയട്ടെ. നാളെ പറയും ഞാൻ ആരൊക്കെ ഉണ്ടാക്കി എന്നും പറഞ്ഞ് അവൻ പറയുമായിരിക്കും. അവനെ വീട്ടിൽ കയറി കുത്തിക്കൊന്നിട്ട് ജയിലിൽ പോകാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളെ ഉള്ളൂ.
എന്തായാലും ജനങ്ങൾ എന്തായാലും സാധാരണ തീരുമാനങ്ങളൊക്കെ ആയിട്ട് ജനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മൈക്ക് എന്റെ ഇല്ലേ? മൈക്ക് സ്പോട്ടച്ചൻ ലൈവ്.
സമരം
ഇത് ലൈവ്, ഇത് ലൈവാ, ഇതോ അത് ലൈവ് അല്ല.
ഇല്ല എങ്കിൽ മറിച്ച് ഞങ്ങൾ അടുത്തതായ പ്രതിഷേധ കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ നിലവിൽ ഇവിടെയുള്ള ഒരാളുകളും അങ്ങനെ അടുത്തൊരു പ്രതിഷേധത്തെക്കുറിച്ച് ഇപ്പോൾ ചിന്തിച്ചിട്ടില്ല. കാരണം നിലവിൽ എടുത്ത കാര്യങ്ങൾ അവർ അംഗീകരിക്കാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. അവർ അതിന്മേലൊരു തീരുമാനം എന്തെങ്കിലും ഒരു ഫോൾട്ട് വരികയാണെങ്കിൽ മാത്രമേ മറ്റ് സമരങ്ങളിലേക്ക് പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുള്ളൂ.
ഇപ്പൊ ജനങ്ങൾ മെയിനായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഇന്ന് ആനയുടെ ആക്രമണം ഉണ്ടായാൽ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. അത്
ഇന്ന് അത്തരത്തിലുള്ളൊരു ആക്രമണം ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടികൾ ഫോറസ്റ്റിന്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അതൊരു പക്ഷേ അവരുടെ നിയമം അനുസരിച്ച് പെട്രോളിംഗ് ആകാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളാകാം, അത് ചെയ്യാമെന്നുള്ള ഒരു ഉറപ്പ് അവർ നൽകിയിട്ടുണ്ട്.
ഈ കൊലയാളി ആനയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളത് പ്രാക്ടിക്കലി പെട്ടെന്ന് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, നിയമസാധുതയാണ്.
അവർ ഇപ്പോഴൊരു നിയമവശം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. അവർ ആ ഒരു നിയമം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിൻ പ്രകാരം അവർ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ ഒരു നിയമവശത്തിലേക്ക് കടന്നിട്ട് അതിന് വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യാം എന്ന് ഉറപ്പ് നൽകിയതുകൊണ്ടാണ് ജനപ്രതിനിധികളും മറ്റു നേതാക്കന്മാരും ഇപ്പോൾ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. Thank you.
അങ്ങനെ ഒരു നിയമമുണ്ട്.
ഉണ്ട്, അത് ചെയ്യാമെന്നുള്ള ഉറപ്പിന്മേലാണ് നമ്മളിപ്പോൾ താൽക്കാലികമായിട്ട് ഇത് അവസാനിപ്പിക്കുന്നത്.
CrPC 1331F എന്ന് പറയുന്ന നിയമപ്രകാരം കൊല്ലാൻ കളക്ടർക്ക് അധികാരമുണ്ട്. പക്ഷെ കളക്ടർ പറയുന്നത് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം.
10 ലക്ഷം രൂപ കൊടുക്കാമെന്നും ഇവിടുത്തെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾക്ക് ജോലി കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു
ഇവിടെ 2.5 വർഷം മുമ്പ് 2 വ്യക്തികളെ കാട്ടുപോത്ത് കൊന്ന സമയത്ത് ഇവിടെ കോട്ടയം ജില്ലാ കളക്ടർ വന്നിട്ട് ഒരു ഉത്തരവിട്ടു, അതിനെ വെടിവെച്ചു കൊല്ലുക.
ഒത്തുതീർപ്പായിരിക്കുകയാണ്. ഇനിയും കണ്ടറിയണം 10 ലക്ഷം കൊടുക്കുമോ, അതുപോലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ.
ഏത് നിയമപ്രകാരമാണ് കളക്ടർ?